Kottappadam Kacheripparambu Nellikkunnu ജനവാസ മേഖലയിൽ കാട്ടാന ചരിഞ്ഞു. 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനാണ് ചരിഞ്ഞത്. പ്രത്യക്ഷത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെങ്കിലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ. തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് അനാസ്ഥ കാണിക്കുന്നതായും നാട്ടുകാർ ആരോപിച്ചു. പുലർച്ചെ 5:30 തലാവിൽ അമ്പലത്തിനു സമീപത്തു നിന്നും പ്രദേശവാസികൾ ശബ്ദം കേട്ടിരുന്നു. പിന്നീട് 7 മണിയോടെയാണ് ഈ ഭാഗത്തെ കവുങ്ങിൻതോപ്പിൽ ചരിഞ്ഞ നിലയിൽ ആനയെ കണ്ടത്. 20 വയസ്സ് പ്രായമധിക്കുമെന്നാണ് നിഗമനം. പ്രത്യക്ഷത്തിൽ പരിക്കുകളൊന്നും ദേഹത്തില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാവൂ. ഉച്ചയ്ക്ക് ശേഷമേ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കൂ എന്നാണ് വിവരം. നെല്ലിക്കുന്ന് കരടിയോട് റോഡ് മുറിച്ചു കടന്ന് ജനവാസ മേഖലയിൽ ആനകളുടെ വരവ് പതിവാണ്. ആന ചെരിഞ്ഞ ഭാഗം രാത്രികളിൽ ആനകളുടെ സ്ഥിരം താവളമാണ്. പലപ്പോഴും ആളുകൾ ആനകളുടെ മുന്നിൽ പെടാറുണ്ട്. പ്രദേശത്തെ വൈദ്യുതി കാലുകളിൽ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ മാസം ആദ്യവാരം MLAയുടെ നേതൃത്വത്തിൽ ചേർന്ന ജനജാഗ്രതാ സമിതിയിൽ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഒരാഴ്ചക്കകം ലൈറ്റ് സ്ഥാപിക്കാമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്ന് അറിയിച്ചെങ്കിലും നടപ്പായില്ലെന്ന് പ്രദേശവാസി KT Siddique പറഞ്ഞു.
റോഡിലൂടെ ക്രോസ് ചെയ്തിട്ടാണ് ആനകൾ നിരന്തരം എല്ലാ രാത്രികളിലും ആ പ്രദേശത്തേക്ക് അങ്ങോട്ട് പോകുന്നത്. ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ്. പല പ്രാവശ്യം നമ്മളൊക്കെ തന്നെ ഈ ആനകളുടെ മുൻപിൽ പല പ്രാവശ്യം രാത്രി കാലങ്ങളിൽ വരുമ്പോൾ ഈ ആനൻ്റെ മുമ്പിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ സ്ട്രീറ്റ്, ഈ പോസ്റ്റുകളിലൊന്നും തന്നെ തെരുവ് വിളക്കുകളൊന്നും പ്രായോഗികമല്ല. എല്ലാം നിർജീവമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ തെരുവ് വിളക്കുകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇത് ബന്ധപ്പെട്ട പഞ്ചായത്തിനോടും പഞ്ചായത്ത് മെമ്പർമാരുടെ ശ്രദ്ധയിലൊക്കെ ഇത് പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഞങ്ങൾ ജനജാഗ്രതാ സമിതി പഞ്ചായത്ത് വിളിച്ചു ചേർത്ത ജനജാഗ്രതാ സമിതിയിൽ അടക്കം ഞാനും നമ്മളെ സുഹൃത്ത് ഇപ്പുകാക്കുമ്പാടെ ഇതിൻ്റെ വിഷയങ്ങളൊക്കെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർമാരെ, നമ്മുടെ MLA Shamsuddin വിളിച്ചു ചേർത്ത ആ ജനജാഗ്രതാ സമിതിയിൽ ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചു. പക്ഷേ ഇന്ന് വരെയും അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഈ തെരുവ് വിളക്കുകളൊന്നും കത്താത്തൊരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഇവിടെ നിരന്തരം ഭീഷണിയാണ് ഇവിടുത്തെ പ്രദേശവാസികൾക്കുള്ളത്.
വന്യജീവികളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്ന ആവശ്യം വകുപ്പ് മന്ത്രിയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് പ്രദേശവാസി TK Ippu പറഞ്ഞു.
എല്ലാവരും ഇത് എന്താ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, MLAയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, MPയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനൊന്നും ഒരു ശാശ്വതമായൊരു പരിഹാരം ഒരു സർക്കാരിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. അതിനും എന്താണെന്ന് ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. അപ്പം 4 ദിവസമായി ലെറ്റർ കൊടുത്തിട്ട് അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ഇത് വേണ്ട മാതിരി ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഗവൺമെൻറ് ഇതിന് ശാശ്വതമായൊരു പരിഹാരം എടുക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്.
ആനകളെ കയറ്റാൻ വനം വകുപ്പ് അശ്രാന്ത പരിശ്രമം നടത്താറുണ്ടെങ്കിലും ഒരു വഴിയിലൂടെ കയറി മറ്റൊരു വഴിയിലൂടെ ആനകൾ തിരിച്ചെത്തുന്നതാണ് രീതി.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.